Happy birthday
To you. Happy birthday to you.
Happy birthday
Birthday to you.
happy birthday to you, happy birthday for you.
Happy birthday to you.
ഞാൻ പ്രതീക്ഷിച്ചത് ഇന്നാണ്. അപ്പൊ നമ്മുടെ തബ്ഷീറിന്റെ മുപ്പതാം പിറന്നാളാണ്. സോറി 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 എത്ര?
പത്തൊമ്പത് മുപ്പത്തി ഇരുപത്തഞ്ച് ആറ് അതാണ്
പത്തൊമ്പതാ? അതനിയന്റെ ഇരുപത്തി ആറ്. ആ ഇരുപത്തിയാറ് ആ ഇരുപത്തിയാറ് വയസ്സായിരിക്കുന്നു. അതായത് നമ്മുടെ തബ്ഷീർ അബ്ദുള്ള പബ്ലിക് കേരളയുടെ എഡിറ്റർ ഇൻ ചീഫാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇരുപത്തിയാറാം ജന്മദിനമാണ് നമ്മളിവിടെ സുഹൃത്തുക്കൾ ആഘോഷിച്ചത്. ഇത് ശ്രീ ആഷി നമ്മുടെ പുതിയ റിപ്പോർട്ടറാണ് പബ്ലിക് കേരളയുടെ. ഇത് പബ്ലിക് കേരള ചാരിറ്റി ടീം അംഗം ജാബിർ കുന്നിൽ, റിയാസ് കുന്നിൽ. ഇത് നമ്മളുടെ G twenty five D company, നമ്മുടെ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിന്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള ചങ്ക് ഇജു, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുപേര് പറഞ്ഞു പരിചയപ്പെടുത്തണം ജാക്ഫർ ആൻഡ് നമ്മുടെ റാഷി എന്ന് വിളിപ്പേരുള്ള റാഷി. ഇത് നമ്മളെ എഡിറ്റർ ഒന്നുകൂടി പരിചയപ്പെടുത്തുന്നു. ഇദ്ദേഹത്തിന്റെ ഇരുപത്തിയാറാം ജന്മദിനമാണ്. നമ്മളൊരു ചെറിയ കേക്കൊക്കെ മുറിച്ചു. ഒപ്പം നമ്മള് പബ്ലിക് കേരള എന്ന് പറയുന്നത് ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു, ഒരു ടീമാണ്. അതായത് ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമല്ലാത്ത ഒരു സംഘത്തിന്റെ പ്രവർത്തനമാണ് പബ്ലിക് കേരള. ഒരു ടീം വർക്കാണ് പബ്ലിക് കേരള എന്ന് പറയുന്നത്. അപ്പോൾ പബ്ലിക് കേരളയുടെ ഒരു ടീമിന്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ ജന്മദിനം എന്നൊക്കെ പറയുന്നത് അത് ടീമിന്റെ ആഘോഷമാണ്. അപ്പോൾ നമ്മളെല്ലാവരുടെയും ജന്മദിനം ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ശ്രീ തബ്ഷീർ അബ്ദുള്ളയുടെ ഇരുപത്തിയാറാം വയസ്സിലേക്ക് കടന്നു പോകുന്ന ഈ സന്തോഷ നിമിഷത്തിൽ നമ്മളൊരു ചെറിയ സമ്മാനം അല്ലേ റിയാസ് ഞാൻ രജു, ഒരു ചെറിയ സമ്മാനം, വലിയ വിലയുള്ള വിലപിടിപ്പുള്ള ഫോണൊന്നുമല്ല, എന്നാലും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മൊബൈൽ ഫോണ് നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ തബ്ഷീറിന്റെ ജീവിതത്തിൽ നിലവിലുള്ള സന്തോഷത്തിനേക്കാൾ ഒരു പത്തിരട്ടി സന്തോഷം ഇനിയുള്ള വർഷങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഇന്നോളം എന്നെ പിടിവിടാതെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന ഇദ്ദേഹം ഇപ്പോഴും ഒരു വള്ളിക്കെട്ടായി കൂടെ തന്നെയുണ്ട് എന്നുള്ളതാണ് വല്ലാത്ത അതിശയം. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് തബ്ഷീറിനെ തന്നെ കൂടെ കിട്ടിയതിൽ. നല്ല ടീമാണ്. പബ്ലിക് കേരളയുടെ നട്ടെല്ലാണ് തബ്ഷീർ അബ്ദുള്ള, പബ്ലിക് കേരളയുടെ നെടുംതൂണാണ് തബ്ഷീർ അബ്ദുള്ള. പബ്ലിക് കേരളയുടെ തുടക്കം മുതൽ അവസാനം വരെ, അല്ല സോറി അവസാനമായിട്ടില്ല, ആത്മാഭിമാനത്തോടെ എനിക്ക് നെഞ്ചിൽ കൈവച്ച് വിളിച്ചു പറയാൻ പറ്റുന്ന എൻ്റെ ചങ്കാണ്, ചങ്കിടിപ്പാണ് ശ്രീ തബ്ഷീർ അബ്ദുള്ള. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ഒരിക്കൽ കൂടി പബ്ലിക് കേരളയുടെ പേരിൽ അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേരുന്നു. അപ്പം എന്ത് രണ്ട് വാക്കുകൾ രണ്ട് വാക്കുകൾ എന്ന് പറയുമ്പോൾ
രണ്ട് വാക്ക് പറയട്ടെ.
അല്ല,
അപ്പൊ ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോകുന്നു.
ഖാദർ എന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും അല്ല നമ്മളെല്ലാവരും സർപ്രൈസ് വന്നിട്ട് നെട്ടിക്കുന്നൊരു എന്ത് പറയുന്ന ഒരു ചാർലിയിൽ പറയും ഒരു ജിന്ന് എന്ന് പറയുന്നില്ല, അതുപോലത്തെ ഒരു സാധനമാണ്.
ഒരു വലിയ സംഭവമാണ്. അതെ അതെ അതെ, വളരെ വളരെയധികം സന്തോഷം.
അപ്പോ
കരഞ്ഞതാ
കരി കരി
ഒരു രണ്ട് കണ്ണുനീർ തുള്ളികൾ, സെന്റിമെന്റൽ.
എന്ത് എന്ത്
ഇല്ല, രാവിലെ ഞാൻ വന്നിടാം വന്ന സമയത്തൊന്നും ഇല്ല, ഒരു ആരും ഇപ്പൊ ഗ്രൂപ്പിലെങ്കിലും ഒന്നും ഒരു പ്രത്യേകിച്ച് ഒരു സർപ്രൈസ് ഒന്നും കാണുന്നില്ല. അങ്ങനെ ഒരു ഉച്ച സമയത്ത് റിയാസും ജാബിയും വരുമ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഒരു സർപ്രൈസ് ഉണ്ടാവും. എന്നിട്ട് ഇതിനെ കുറിച്ചൊന്നും പറയുന്നുണ്ടില്ലാരും. ഞാൻ ആകെ ടെൻഷനായി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഖാദർ പറഞ്ഞ് നമുക്ക് രാത്രി പടത്തിന് പോകണോ, നീ പരക്ക് പോകണ്ട, നീ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങനെ കാത്തു നിന്നിട്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ്. ശരിക്കും
കരഞ്ഞതാ.
ഒന്നുമില്ല. അല്ല
അല്ല, രണ്ട് കണ്ണുനീർ തുള്ളികൾ ഉണ്ടാവണം.
ശരിക്കൊരു നൻപത്.
അതെ. ആ അപ്പൊ തീർച്ചയായും സർപ്രൈസായി തന്ന മൊബൈൽ ഫോണിന്റെ പണം നമ്മൾ ശമ്പളത്തിൽ പിടിക്കുന്നതായിരിക്കും.
അല്ല
അപ്പോ എന്തെങ്കിലും
മുതുകുന്ന മറവില്ല.
ഇല്ല.
ഇദ്ദേഹം ഹ്രസ്വചിത്ര സംവിധായകനും കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ ഹ്രസ്വചിത്രങ്ങള് ഇദ്ദേഹത്തിന്റെ ചക്കക്കുരു എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു പേജിൽ ഇദ്ദേഹം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും അതിലെ ഹ്രസ്വചിത്രങ്ങളൊക്കെ നിങ്ങൾ കാണുക. നല്ല കഴിവുള്ള വ്യക്തിയാണ്. പരസ്പരം പൊക്കി പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഉള്ളതാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ ഉള്ളതാണ്. നമ്മൾ ചെറിയ ആഘോഷ പരിപാടി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇനിയുള്ള ജന്മദിനങ്ങൾ ഇതേപോലെ സന്തോഷത്തോടു കൂടി കഴിയാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിക് കേരളയുടെ പേരിലും നമ്മളെ ജി ട്വൻറ്റി ഫൈവ് ഡി കമ്പനീൻ്റെ പേരിലും ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.